Hello guys, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആനച്ചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലാണ്. ക്രിസ്മസ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ദിനീശപ്പെട്ടൻ പറഞ്ഞു ആനച്ചാലിലെ ഒരു അമ്പലത്തിലാണെങ്കിൽ ഉത്സവവും ഗാനമേളയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് വണ്ടി തിരിച്ചു. ഞങ്ങൾ ദിനീഷേട്ടൻ്റെ ജീപ്പിലേക്കാണ് പോയത് എല്ലാവരും കൂടി. ഞങ്ങളുണ്ടല്ലോ ഒരു ഹൈഡ്രജൻ ഒരു ചേട്ടന്മാരിങ്ങനെ ബലൂൺ പോയിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയപ്പം രണ്ടെണ്ണം വാങ്ങിച്ചേ. അപ്പോൾ നോക്കുമ്പോൾ പറക്കുന്നില്ല സാധനം. അപ്പോൾ രണ്ടാമത്തെ ചേട്ടൻ പറഞ്ഞത് ഇത് ഹൈഡ്രജൻ ബലൂൺ അല്ലെന്ന്. അപ്പം തന്നെ സാധനം കൈ കൊടുത്തു ചേട്ടൻ്റെ. ദേ തക്കടും കുഞ്ഞനും ആണെങ്കിൽ വണ്ടി വേണമെന്ന് പറഞ്ഞു ഒരേ വാശി. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തു. ദേ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, കണ്ടോ ദൂരം വരാ എങ്ങനെയൊക്കെയോ മൊത്തം കയറി ചെന്ന് ദേ തിക്കും തെക്കിലൊക്കെ കയറി ചെന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്.
വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ദേ ഇവിടെ ഒത്തിരി കടകളുണ്ടായിരുന്നു. ദേ കളിപ്പാട്ട കടയുണ്ട്, അതുപോലെ ദേ ഇതുപോലത്തെ വള മല അങ്ങനെയൊക്കെയുള്ളതും, ഇതുപോലെ എന്തൊക്കെയോ ഒരു സാധനങ്ങളൊക്കെ കൊന്ന് കുറച്ച് ചേട്ടന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ബലൂൺ, ദേ ഹൈഡ്രജൻ ബലൂൺ എന്ന് പറഞ്ഞ് വാങ്ങിച്ച ബലൂൺ. ഞാനിവിടുന്ന് ഒരു സ്ലൈഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൈലാഞ്ചി. നല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ദേ ഇവിടെ ഒത്തിരി വണ്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സാധനം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പിന്നെ ഞങ്ങളാണ് കോളിഫ്ലവർ വാങ്ങിക്കാനായിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ വഴിക്ക് വെച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പലഹാരം വാങ്ങാനായിട്ട് പോയി. ഒരു മിക്സ്ഡായിട്ടുള്ള ഒരു കവറിൽ കിട്ടുന്നൊരു പലഹാരങ്ങളാണിത്. ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു അവിടെ. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.